ജംബോ ക്ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കെനൽ വാഷ്. നമ്മൾ ഡോഗ്സിനെയൊക്കെ വളർത്തുന്നവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്, അതായത് കെനലിലെ സ്മെല്ല്. അപ്പോൾ നമ്മൾക്കും അങ്ങനത്തെ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, പെർഫ്യൂമൊന്നും ഉണ്ടാവില്ല. ഒരു ന്യൂട്രൽ സ്മെല്ലാക്കി മാറ്റുക ചെയ്യുക. അതായത് നമ്മുടെ കെനലിലുള്ള സ്മെല്ലിനെ മാറ്റിയിട്ട് ഒരു ന്യൂട്രലാക്കി വെക്കും. അതായത് വേറെ പെർഫ്യൂമിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. കൂട്ടിലും അതേപോലെ കൂടിൻ്റെ സർഫസിലൊക്കെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. നമുക്കൊരു കെനലിലൊരു ന്യൂട്രൽ സ്മെല്ലാകുന്നത് നമുക്ക് മനസ്സിലാവാൻ പറ്റും.
തന്നെ ജംബോ ക്ലീൻ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് വീട്ടിനകത്ത് ഡോഗ്സിനെ കീപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് ഡോഗ്സ് എൻ്റെ വീട്ടിനകത്തുണ്ട്. അപ്പോൾ വീട്ടിനകത്താകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ലോഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണല്ലോ, തറ ക്ലീൻ ചെയ്യാനൊക്കെ. ആ സമയത്തൊക്കെ ചെറിയ റാഷസ് പോലത്തെ കാര്യങ്ങളും ഒക്കെ ഡോഗ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ വീട്ടിനകത്തായാലും ഈ ഒരു ജംബോ ഗ്രീൻ്റെ ജംബോ ക്ലീൻ തന്നെ യൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആ ഒരു സ്കിൻ ഇഷ്യൂസ് മാറുകയും ചെയ്തു. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വന്നിട്ടുമില്ല. അതൊരു ബെനിഫിറ്റ് നമുക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കേജുകളിലായാലും പുറത്തുള്ള കേജുകളിലായാലും എല്ലായിടത്തും യൂസ് ചെയ്യുന്നുണ്ട്. സ്പ്രേ ചെയ്യാണ് മെയിൻലി ചെയ്യുന്നത്, അല്ലാണ്ട് വാഷിങ്ങിനായിട്ട് ഞാൻ യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് സ്പ്രേ ചെയ്ത് വിടുക ചെയ്യുന്നത്. ആ ഒരു സ്മെല്ല് വരും. എന്തായാലും നമ്മൾ ഏഴെട്ട് ഡോഗ്സ് ആകുമ്പോൾ എന്തായാലും ഒരു സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് ന്യൂട്രലായിട്ട് അങ്ങ് മാറും. ആ ഒരു സ്മെല്ലങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് മാറും. അതാണ്.
ജംബോയുടെ ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര റിസൾട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. സ്മെല്ല് നന്നായിട്ട് മാറിയിട്ടുണ്ട്. സ്മെല്ല് ഡോഗിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഹെയർ ഭയങ്കരമായിട്ട് പോകാൻ തുടങ്ങി. ബെറ്റർ സൊല്യൂഷൻ കിട്ടിയത് ജംബോ ഫീഡിൻ്റെ കെനൽ വാഷിൽ നിന്നാണ്. അത് ഇത് ഉപയോഗിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഈച്ച ശല്യം, ഉറുമ്പ് ശല്യമൊന്നും വളരെ വളരെ കുറവായിരുന്നു.
ഈ ജംബോ ക്ലീൻ നല്ലൊരു പ്രൊഡക്റ്റാണ്. എനിക്ക് വളരെയേറെ യൂസ്ഫുള്ളുമാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് സ്മെല്ലുമാണ്. ഈച്ച, പ്രാണികൾ, ഉറുമ്പ് അതിനൊക്കെ ശല്യം വളരെ കൂടുതലായിരുന്നു. ജംബോ ക്ലീൻ ഉപയോഗിച്ചതിന് ശേഷം അതിനെ കൊണ്ടുള്ള ശല്യങ്ങളൊന്നും ഒട്ടും തന്നെ തീരെയില്ല വീട്ടിനകത്ത്. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഫിനോയിൽ, ഡെറ്റോളൊക്കെ ആയിരുന്നു. തറ ഡോഗ് തറയിലാണ് കിടന്നിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇവൻ്റെ ശരീരത്തിലൊക്കെ വളരെ സ്കിന്ന് കംപ്ലൈൻ്റ് ഒക്കെ ഒരുപാട് വന്നിരുന്നു. അപ്പോൾ ഈ ജംബോ ക്ലീൻ ഉപയോഗിച്ചതിന് ശേഷം വളരെ കുറവ് എന്നല്ല, തീരെ ഇല്ല. ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വളരെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ശല്യം, ഈ പ്രാണികൾ കൊണ്ടുള്ള ശല്യവും വളരെ കുറവാണ്, തീരെ ഇല്ലയെന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് വീട്ടുകാർക്കും ഡോഗ്സിനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള നല്ലൊരു പ്രൊഡക്റ്റാണിത്. നല്ല അടിപൊളി സാധനം.
Jumbo clean antiseptic cage and floor cleaner കൂടുകളിലെ മൂത്രത്തിൻ്റെയും മോഷൻ്റെയും ദുർഗന്ധം പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ കൂടിലെ ചെള്ള്, കൊതുക് എന്നിവ നശിപ്പിക്കാനും സഹായിക്കുന്നു. Jumbo clean kennel wash summer പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറിൽ ലഭ്യമാണ്.